ആ കുഞ്ഞുങ്ങൾ ഇന്നലെ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് വെച്ചാണ് ആ രണ്ട് കുഞ്ഞുങ്ങളും വന്ന് പറഞ്ഞത്, ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾക്ക് തിരിച്ചു വേണം എന്ന് നമ്മളോട് പറഞ്ഞത്. പക്ഷേ താഴെ ഒരിടത്തും തെരച്ചിൽ നടക്കുന്നില്ല. ഈ ഏഴ് കിലോമീറ്റർ സ്ട്രെച്ചിൽ ഒരിടത്തും തെരച്ചിലില്ല. അത്രമാത്രം ഇൻസെൻസിറ്റീവാണ് ഈ കുട്ടികളുടെ അടക്കമുള്ള ആവശ്യങ്ങളോട് സർക്കാർ എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇത് നമ്മുടെ നാട്ടിലാണെങ്കിൽ അങ്ങനെയല്ലല്ലോ. ഏതെങ്കിലും സംവിധാനങ്ങൾ ഉപയോഗിച്ചൊരു തെരച്ചിൽ നമ്മൾ നടത്തും, തുടർച്ചയായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കും. ജോയിക്ക് വേണ്ടി നമ്മൾ നടത്തിയ തെരച്ചിൽ അതൊരു വെരി വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ആണ് എന്ന് സ്വയം നമുക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. ഓരോ മനുഷ്യനും വി വി ഐ പി ആണ് എന്ന് ബോധ്യമുള്ളൊരു നാട്ടിൽ ജീവിക്കുന്നതിൻ്റെ ആനുകൂല്യം ചെറുതല്ല. അതുകൊണ്ടാണ് ഞാൻ പ്രേക്ഷകരോട് പറയുന്നത്, അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്തായി പോയി അർജുൻ്റെ ഈ അപകടം നടന്നത്. അതല്ലെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടി വേഗത്തിൽ നമ്മൾ ഇറങ്ങുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മൂന്ന് പ്രദേശത്തു നിന്നുള്ള ആളുകളുണ്ട്. കൂരാച്ചുണ്ടിൽ നിന്ന് വന്നവർ, ബാലുശ്ശേരിയിൽ നിന്ന് വന്നവർ, മുക്കത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നവർ. അവർ മറ്റൊന്നിനു വേണ്ടിയല്ല, ഒരു പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയല്ല, പണത്തിന് വേണ്ടിയല്ല, അധികാരത്തിന് വേണ്ടിയല്ല, തൊഴിലിലേക്കുള്ള കോട്ടയ്ക്ക് വേണ്ടിയല്ല. അവർ നമ്മുടെ നാട്ടിലുള്ളൊരു മനുഷ്യൻ മണ്ണിടിയിൽപ്പെട്ടിട്ട് മണിക്കൂറുകളായി എന്ന് കേൾക്കുമ്പോൾ ഓടിയെത്താനുള്ള മനസ്സ് കാണിക്കുന്ന മലയാളികളുണ്ട്. ഒരു മനുഷ്യൻ മലയിൽ കുടുങ്ങിയിരിക്കുന്നു എന്നറിയുമ്പോൾ ഓടി വന്ന മനുഷ്യരുണ്ട്. അവരൊക്കെയാണ് ഇപ്പോഴും ഈ മണ്ണിടിച്ചിൽ നടന്ന പ്രദേശത്തേക്ക് ഓടിയെത്തിയിരിക്കുന്ന കൂരാച്ചുണ്ടിലെയും ബാലുശ്ശേരിയിലെയും മുക്കത്തെയും ഒക്കെ മനുഷ്യർ. ആ മനുഷ്യരെ ഉള്ള നാട്ടിൽ ജനിച്ചു എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഇവിടെ വരുമ്പോഴാണ് നമ്മുടെ സിസ്റ്റവും ഇവിടെ സിസ്റ്റം ഇല്ലായ്മയും തമ്മിലുള്ള ബോധ്യമുണ്ടാവുന്നത്, അല്ലേ അഭിലാഷ്?
തീർച്ചയായിട്ടും. ഒരു പക്ഷേ നമ്മൾ രക്ഷാപ്രവർത്തനം രക്ഷാപ്രവർത്തനം ഒക്കെ പറയുന്നുണ്ട്. ആ രക്ഷാപ്രവർത്തനം ആരംഭിക്കേണ്ടത് ഒരു പക്ഷേ ജില്ലാ ഭരണകൂടത്തിൽ നിന്നാണ് എന്നുള്ളതാണ്.
കറക്റ്റ്.
അവിടുന്ന് തുടങ്ങിയാൽ മാത്രമേ ഇത്തരം ദുരന്തമുണ്ടാകുമ്പോൾ എങ്ങനെ ആക്ട് ചെയ്യണമെന്ന് പറയാൻ കഴിയൂ. കാരണം ഞാൻ ആ ബാലുശ്ശേരിക്കാരാണ്. എൻ്റെ നാട്ടുകാരവിടെ രക്ഷാപ്രവർത്തനത്തിൽ വരുത്തുക എന്ന് പറയുമ്പോൾ വലിയ അഭിമാനമുണ്ട് നമുക്കൊക്കെ. മലയാളിയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമുണ്ട്. കാരണം നമ്മൾ പുത്തുമലയും കവളപ്പാറയും ഒക്കെ വലിയ ദുരന്തങ്ങൾ നമ്മൾ കണ്ടവരാണ്. പക്ഷെ അവിടെ നടന്ന രക്ഷാപ്രവർത്തനം എങ്ങനെയായിരുന്നു നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷേ സൈന്യം എത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ N D F ആ N D R F എത്തുന്നതിന് മുമ്പ് അവിടുത്തെ നാട്ടുകാരും സന്നദ്ധ സംഘടനകളുമാണ് ആ പ്രവർത്തനം ഏകോപിപ്പിക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. പക്ഷേ ഓരോ ദുരന്തമുണ്ടാകുമ്പോൾ അതിന് ചില പോരായ്മകളൊക്കെ ഉണ്ടാവും, അത് രക്ഷാപ്രവർത്തനം നടത്തും. ഇവിടെ അതല്ല, അൾട്ടിമേറ്റ്ലി ജില്ലാ ഭരണകൂടം പരാജയപ്പെടുന്നു എന്നുള്ളതാണ്.
ഒരു പോയിന്റ് കൂടി പറയണം അഭിലാഷ്. ഞാൻ ഇന്നലെ വന്നപ്പോൾ മുതൽ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരയുന്നു. ആ പഞ്ചായത്ത് പ്രസിഡന്റിനെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. ആ പഞ്ചായത്ത് മെമ്പർ ആരാണെന്ന് പിടികിട്ടുന്നില്ല. ശരിയാണ്, ഇവിടെ വീടുകളൊന്നും തൊട്ടടുത്തില്ല. പ്രേക്ഷകർക്ക് കാണാം, വലിയ ഡെൻസിറ്റി ഇല്ലാത്ത സ്ഥലമാണ്. ഇവിടെ ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ കിലോമീറ്ററുകൾ പോയാലാണ് അടുത്ത വീട് കാണാൻ സാധിക്കുക. പക്ഷേ ഇവിടുത്തെ പഞ്ചായത്തിനുണ്ട്, ആ പഞ്ചായത്ത് സംവിധാനത്തിന് പ്രസിഡന്റുണ്ട്. പ്രാദേശികമായി ആ സംവിധാനങ്ങളെ ഏകോപിപ്പിക്കേണ്ടത് ആ തദ്ദേശവാസികൾ കൂടിയാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരു നേതാവിനെ നമുക്ക് സ്ഥലത്ത് കാണാൻ കഴിയുന്നില്ല. നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ, ഇപ്പം ഞങ്ങളുടെ ചാനലുണ്ട്, മാ ഏഷ്യാനെറ്റുണ്ട്, മാതൃഭൂമിയുണ്ട്. ഈ ചാനലുകളൊക്കെ ഇവിടെ വന്നിട്ട് മണിക്കൂറുകളായി. ഈ ഈ മാധ്യമപ്രവർത്തകരെല്ലാവരും ചോദിക്കുമ്പോൾ എസ് പി എവിടെ? ചോദ്യത്തിന് ഉത്തരമില്ല. ഡി വൈ എസ് പി എവിടെ? ഉത്തര ചോദ്യത്തിന് ഉത്തരമില്ല. നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു രക്ഷാപ്രവർത്തനവും ദൗത്യവും നടക്കുമ്പോൾ ഇങ്ങനെയാണോ സംവിധാനം പ്രവർത്തിക്കുക എന്നത് മാത്രം ആലോചിച്ചാൽ മതി. ഒരു സിസ്റ്റമില്ലായ്മയുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ പറയാം അഭിലാഷേ, നമ്മൾ നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് ഏതെങ്കിലും ഒരു പ്രദേശത്തെ അപമാനിക്കാൻ വേണ്ടി പറയുന്നതല്ല, തീർച്ചയായിട്ടും ഒരു അവർ വസ്തുതയെ നമ്മളോട് പറഞ്ഞത്, സാധാരണ ഇത്രയും വലിയ തെരച്ചിലൊന്നും ഉണ്ടാവാറില്ല. ഇത്തരം ലാൻഡ് സ്ലൈഡ്സും ആ, പുഴയിൽ പോക്കുമൊക്കെ സാധാരണഗതിയിലാണ്. അങ്ങനെ ഉണ്ടായാൽ അതൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യും, പ്രാദേശികമായിട്ടൊരു വാർത്ത വരും, പ്രാദേശിക ചാനലിലാണ് മിക്കവാറും വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വലിയ ചർച്ചയാവാറില്ല, അത് മന്ത്രിയുടെ തലത്തിൽ പോലും എത്താറില്ല. പെട്ടെന്ന് തന്നെ ജില്ലാ ഭരണകൂടം ഇടപെട്ട് ആദ്യം ചെയ്യുന്നത് അവർക്കൊരു നഷ്ടപരിഹാരം പ്രഖ്യാപിക്കും, അഞ്ച് ലക്ഷം രൂപ. അതാണ് ഇവരുടെ ഒരു ഫിക്സഡ് എമൗണ്ട്. അഞ്ച് ലക്ഷം രൂപ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് പിന്നീട് വലിയ പരാതികളുമില്ല. ചിലർക്ക് അത് സാധാരണപ്പെട്ട കുടുംബമാണ്, പെട്ടെന്ന് അവരുടെ കയ്യിൽ പണം കിട്ടുന്നു. അപ്പോൾ ഇനി അവർ പരാതി പറയാൻ പോയാൽ ഏതറ്റം വരെ പോകും, അവർക്ക് ആര് പിന്തുണ കൊടുക്കും?